ഇവിടെ നിന്ന് ശേഖരിച്ചു പോകുന്ന നികുതി വിഹിതമാണ് ഇവിടെ തരേണ്ടത്. ആ നികുതി വിഹിതം നമുക്ക് ലഭിച്ചില്ല എന്ന ഘട്ടത്തിലാണ് കേരളത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് തന്നെ മുൻകൈയെടുത്ത് ഡൽഹിയിൽ സമരത്തിന് നേതൃത്വം നൽകി. യു ഡി എഫ് സഹകരിച്ചില്ല. കേരളത്തിന്റെ പ്രശ്നം പറയാൻ, കേരളത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ കോൺഗ്രസോ ലീഗോ ഉൾക്കൊള്ളുന്ന യു ഡി എഫ് സഹകരിച്ചില്ല. എന്നിട്ടും ഡൽഹിയിൽ ഉയർത്തി. അന്ന് അമ്പത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ കേരളത്തിന് സഹായം കേന്ദ്രം നൽകേണ്ട തുക കിട്ടാൻ ബാക്കിയുള്ള സന്ദർഭത്തിലാണ് സമരം നടത്തിയത്. ഈ നിലപാടിന്റെ ഭാഗമായി കേന്ദ്രത്തിന്റെ കടുത്ത ഉപരോധത്തെ തുടർന്ന് ഇവിടെ പെൻഷൻ കൊടുത്തു തീർക്കാൻ കഴിഞ്ഞില്ല. അഞ്ചു മാസം കുടിശ്ശികയായിപ്പോയി. തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം, ജനങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു? ജനങ്ങളുടെ പ്രതികരണത്തിൽ തെറ്റില്ല. കാരണം ഈ പെൻഷനാണ് അവരുടെ ജീവിതോപാധി. അത് തടയപ്പെട്ട് കഴിഞ്ഞാൽ, അത് ലഭിക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ കുടുംബ പട്ടിണിയാണ്. അതാണ് സാധാരണക്കാരുടെ ജീവിതം. ആ ജീവിതം കണ്ടറിഞ്ഞുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭാ ചട്ടങ്ങൾ ചട്ടപ്രകാരം റൂൾ ത്രീ ഹൺഡ്രഡ് പ്രകാരം ഒരു പ്രസ്താവന നിയമസഭയിൽ ഇറക്കി. പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കും. സാധാരണ അംഗൻവാടി ആശാവർക്കർമാർ ഇവർക്കെല്ലാമുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കും. സാധാരണ ജനങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ എവിടെയെങ്കിലും കുടിശ്ശികയുണ്ടെങ്കിൽ ആ കുടിശ്ശികയെല്ലാം കൊടുത്തു തീർക്കുമെന്നുള്ള നിലപാട് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചു. പിന്നീട് ഓണക്കാലമായപ്പോൾ അപ്പോഴേക്കും പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർത്തു. ഈ നവംബർ മാസം മുതൽ, ഈ മാസം മുതൽ, നാം സംസാരിക്കുന്ന ഈ മാസം മുതൽ പെൻഷൻ രണ്ടായിരം രൂപയാണ്. അപ്പൊ ചിലർക്ക് സംശയം, ഇത് പറ്റിക്കാനാണ്, ഇത് വഞ്ചിക്കാനാണ്, പെൻഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ച് പോവുകയല്ല. കയ്യിൽ കിട്ടിയാൽ വിശ്വസിക്കാലോ, കയ്യിൽ കിട്ടിയിട്ട് വിശ്വസിച്ചാൽ മതി. ഈ മാസം തന്നെ കിട്ടുമല്ലോ, ഈ മാസം കിട്ടിയതിന് ശേഷം വിശ്വസിച്ചാൽ മതി. ഈ നവംബർ മാസത്തിൽ രണ്ടായിരം രൂപ ഈ മാസത്തെ പെൻഷനും കഴിഞ്ഞ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് പെൻഷൻ അർഹതപ്പെട്ട ഒരാൾക്ക് കിട്ടാൻ പോകുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ചില വീട്ടിൽ രണ്ട് പെൻഷനുണ്ട്.
ഈ പെൻഷൻ എത്രത്തോളം സാധാരണ ജനങ്ങളെ സഹായിക്കുന്നു? ആ സാധാരണ ജനങ്ങളെ ചേർത്ത് നിർത്തുന്നതാണ് ഗവൺമെന്റിന്റെ നിലപാട്. ആ നിലപാട് ശക്തമായി തുടരാൻ കഴിയുന്ന കഴിയേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആവശ്യമാണ്. ഗവൺമെന്റിന്റെ ഈ നേട്ടങ്ങൾ, ഈ ജനക്ഷേമ നടപടികളെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പെൻഷൻ നിലനിർത്തണം. ഈ പെൻഷൻ നിലനിർത്തുക എന്ന് മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം ഈ പെൻഷൻ തുക ഇനിയും വർദ്ധിപ്പിക്കും. എത്ര വരെ വർദ്ധിപ്പിക്കുമെന്ന് ഇപ്പോൾ പറയുന്നില്ല. എത്ര വരെ വർദ്ധിപ്പിക്കുമെന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ഈ നാടിന് മുമ്പിൽ വരുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവും. തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ രണ്ട് രീതിയിലാണ് വരാൻ പോകുന്നത്. ഒന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാനത്തെ തലത്തിലുള്ള ഒരു പൊതു കാഴ്ചപ്പാട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ ഇവിടെ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിമൂന്ന് വാർഡുകളുണ്ട്, മൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളുണ്ട്, ഒരു ജില്ലാ പഞ്ചായത്ത് വാർഡുണ്ട്. ഇതാണ് മേപ്പാടി ഗ്രാമപഞ്ചായത്ത്. ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും വാർഡുകളിലേക്കും വോട്ട് ചെയ്യണം. ഒരാൾക്ക് മൂന്ന് വോട്ട് ചെയ്യാനുള്ള അവസരമാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ, ഗ്രാമപ്രദേശങ്ങളിൽ. നഗരസഭയിലാണ് വ്യത്യസ്തമായ നിലപാടുള്ളത്. അവിടെ ഒരു വോട്ടേയുള്ളൂ, കോർപ്പറേഷനിൽ ഒരു വോട്ടേയുള്ളൂ, മുനിസിപ്പാലിറ്റിയിൽ ഒരു വോട്ടേയുള്ളൂ. ഗ്രാമപഞ്ചായത്തിൽ എല്ലാവരും മൂന്ന് വോട്ട് ചെയ്യണം. അതൊന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡിലാണ്, മറ്റൊന്ന് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡാണ്, മറ്റൊന്ന് ജില്ലാ പഞ്ചായത്ത് വാർഡാണ്. മേപ്പാടി ഗ്രാമപഞ്ചായത്ത് മൊത്തം ജില്ലാ പഞ്ചായത്ത് ഒരു വാർഡാണ്. ഈ പഞ്ചായത്തിൽ മൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ആവശ്യത്തിന് മേലെയാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത്. കേരളത്തിൽ വികസന കാര്യമെടുക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ്, ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഈ ത്രിതല സംവിധാനങ്ങൾ ഒന്നിച്ച് നിർത്തി ചേർത്ത് ജനങ്ങളുടെ ജീവിതാവശ്യങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. കഴിഞ്ഞ നവംബർ ഒന്നാം തീയതി, ഈ നവംബർ ഒന്നാം തീയതി, ഈ മാസം ഒന്നാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രി ലോകത്തിന്റെ മുമ്പിൽ ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം കേരളം ദാരിദ്ര്യമുക്തമായി എന്നാണ്, അതിദാരിദ്ര്യമുക്തമായി എന്നുള്ളതാണ്. അതിദാരിദ്ര്യമുക്തമല്ല, അതിദാരിദ്ര്യമുക്തമായി.